നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് ഒരു രീതിയിലും വളരാൻ കഴിയില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ബി.എസ്. യെദ്യൂരപ്പ എന്ന രാഷ്ട്രീയ നേതാവ് കർണാടകയിൽ ബിജെപിയെ പടിപടിയായി വളർത്തിയെടുത്തത്. എന്നാൽ ഇപ്പോൾ ബിജെപി പ്രതിപക്ഷത്താണ്. ബിജെപി ഇനി ഒരിക്കലും അധികാരത്തിൽ വരാത്ത രീതിയിലുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ പലതും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കർണാടകയിൽ. ബസവരാജ് ബൊമ്മയ്ക്കെതിരെ PCM എന്ന രീതിയിൽ അഴിമതിയുടെ കഥകൾ മാത്രമല്ല, ധർമ്മസ്ഥലയിലെ പ്രശ്നങ്ങൾ വിരൽ ചൂണ്ടുന്നത് ബിജെപിയുടെ ഏറ്റവും ശക്തരായ ചില നേതാക്കളിലേക്ക് തന്നെ എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഹെഗ്ഡെ കുടുംബത്തിന്, വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബത്തിന് എല്ലാ രീതിയിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തതും തെളിവുകൾ മറയ്ക്കാൻ എല്ലാ വാഗ്ദാനവും നൽകിയതും ബിജെപി സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് തന്നെയെന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ ഓരോന്നായി ഡി.കെ. ശിവകുമാർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ബിജെപിക്ക് അല്ലെങ്കിലും ഡി.കെ എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഭയവും അതുപോലെ തന്നെ ഒരേ സമയം വ്യാകുലതയും അതുപോലെ തന്നെ നീറ്റലും ഉണ്ടാക്കുന്ന വിഷയമാണ്. ഡി.കെക്കെതിരെ പല രീതിയിൽ ബിജെപി തരം താഴ്ന്ന കളികൾ കളിച്ചു നോക്കി. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്കും ബിസിനസ് സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ബിജെപി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ടുകൊണ്ട് റെയ്ഡ് നടത്തിയും ഉപദ്രവിക്കാൻ പലകുറി ശ്രമിച്ചു നോക്കിയതാണ്. എന്നിട്ടും അതൊന്നും ശരിയാകുന്നില്ല. മഞ്ജുനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതിയും വ്യാപകമായി നടക്കുന്ന അവിടുത്തെ മനുഷ്യക്കുരുതിയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും അവയവ കച്ചവട ലോബി ബിജെപിയുടെ സഹായത്തോടെയാണോ പ്രവർത്തിക്കുന്നത് എന്നത് അന്വേഷിച്ച് വരികയാണെന്നും വ്യക്തമായി തന്നെ കോൺഗ്രസ് സർക്കാർ കർണാടകയിൽ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കർണാടകയിൽ കോൺഗ്രസ് 2/3 ഭൂരിപക്ഷത്തോടെ ശക്തമായി അധികാരത്തിൽ എത്തിയവരാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന 4 നിയോജക മണ്ഡലത്തിലും മിന്നുന്ന വിജയം കോൺഗ്രസ് നേടി. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റ്, ജനതാദൾ സെക്യുലറിന്റെ സിറ്റിംഗ് സീറ്റ് ഇതെല്ലാം പിടിച്ചെടുക്കുകയും ചെയ്തു. കുമാരസ്വാമിക്ക് കൃത്യമായ ഒരു മറുപടി കൂടി ഡി.കെ. ശിവകുമാർ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാണ് കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയെന്നുള്ളത് ഓർക്കുക. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് ആയുസ് കുറവാണ്. വളരെ വൈകാതെ നിങ്ങളുടെ പാർട്ടി എല്ലാ തരത്തിലും അസ്തമിക്കും. നമുക്കറിയാം, ജെഡിഎസിന്റെ വോട്ട് ബാങ്കിൽ കൃത്യമായി വിള്ളൽ വീഴ്ത്തിയാണ് കോൺഗ്രസ് കഴിഞ്ഞ തവണ മൈസൂർ മാണ്ഡ്യ മേഖലയിൽ ഉൾപ്പെടെ വലിയ തരംഗം സൃഷ്ടിച്ചത്. ധർമ്മസ്ഥലയിലെ വിഷയം രാഷ്ട്രീയ ആരോപണത്തിൽ ഉപയോഗിക്കരുതെന്നാണ് ആദ്യം ബിജെപി പറഞ്ഞത്. ഇതിൽ തന്നെ വലിയ തോതിലുള്ള ഒത്തുകളിയുണ്ട്. ബിജെപി നേതാക്കളുമായി നല്ല രീതിയിൽ ബാന്ധവം കാത്തു സൂക്ഷിക്കുന്ന ഹെഗ്ഡെ കുടുംബം എന്നാൽ എല്ലാ പാർട്ടികളുമായും സമദൂരത്തിലാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വിശദീകരണവുമായി വരുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല. ബിജെപി നേതാക്കളിൽ ചിലർ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ട്രസ്റ്റ് അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതും അവരുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ അവരെ വിചാരണ ചെയ്യേണ്ടതായി ഉണ്ട് എന്നുള്ളതും ഇപ്പോൾ തന്നെ ലോക്കൽ പോലീസ് പറഞ്ഞിരിക്കുന്നൊരു വിഷയവും കൂടിയാണ്.